നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശം ചർച്ചയാകുന്നതിനെ സി പി എം ഭയക്കുന്നുവെന്ന് K P C C president Sunny Joseph. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടിയതെന്നും സണ്ണി ജോസഫ്. A I C C general secretary K C Venugopal M P ഉന്നയിച്ചതിലൂടെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശം വീണ്ടും ചർച്ചയാകുന്നതിനെ സി പി എം ഭയക്കുന്നുവെന്ന് K P C C president Sunny Joseph M L A. മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിലെ ലേഖനത്തിലൂടെ നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശത്തിന് മറുപടി പറയാൻ സി പി എം തയ്യാറായിട്ടില്ല. അതാണ് കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശം വീണ്ടും ചർച്ചയാകുന്നതിനെ സി പി എം ഭയക്കുന്നു. എത്ര ശ്രമിച്ചാലും അത് മറയ്ക്കാൻ സി പി എമ്മിനാകില്ല. നിയമസഭയിൽ പോലും ഇത് ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല. മലപ്പുറം ജില്ലയെ ഒന്നാകെ ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം ചർച്ച ചെയ്യണമെന്ന് നിയമസഭയിൽ ഉന്നയിച്ചത് താനാണ്. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി. അവതരണാനുമതി തേടിയുള്ള പ്രസംഗത്തെ പോലും മുഖ്യമന്ത്രിയും സർക്കാരും ഭയന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് ഉന്നയിച്ച ആക്ഷേപമാണ് അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസിയുടെ നിർബന്ധപ്രകാരം പത്രം അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയത്. ഇക്കാര്യങ്ങളാണ് K C Venugopal U D F തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശക്തമായി ഉന്നയിച്ചത്. സി പി എം നേതാക്കൾ നിരന്തരമായി മലബാറിലെ ജനങ്ങളെ അവഹേളിക്കുകയാണ്. പി ജയരാജൻ പുസ്തകത്തിലൂടെയും എ വിജയരാഘവൻ വർഗീയ പരാമർശത്തിലൂടെയും അത് ആവർത്തിച്ചെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് കെ സി വേണുഗോപാൽ എം പി പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയെ, മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ചാണ് കെ സി വേണുഗോപാൽ ഇന്നലെ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ സി പി എം നേതാക്കന്മാർക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാം അറിയാം, കെ സി വേണുഗോപാൽ ഇന്ന് കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയോടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയോടുമൊപ്പം രാജ്യം മുഴുവൻ യാത്ര ചെയ്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽജി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ മുഴുവൻ അണിനിരന്നുകൊണ്ട് മതേതര ശക്തികളുടെ മടങ്ങിവരവിന് വേണ്ടി രാജ്യത്ത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശ്രീ കെ സി വേണുഗോപാൽ. നമുക്കെല്ലാവർക്കും അറിയാം, മണിപ്പൂരിലെ കലാപസ്ഥലത്തും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായ സന്ദർഭങ്ങളിലുമെല്ലാം രാഹുൽജിക്കൊപ്പം ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യം കെ സി വേണുഗോപാലിൻ്റെതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനോ സി പി എം നേതൃത്വത്തിന് കഴിയില്ല. അവരുടെ അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ടാണ് അവർ ആക്ഷേപത്തിന് വേണ്ടി തുനിഞ്ഞത്.
കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തിന് കേരളം നൽകിയ സംഭാവനയാണ് കെ സി വേണുഗോപാൽ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കുമൊപ്പം ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിലൂടെ മതേതര ശക്തികളെ മടങ്ങിവരവിന് നേതൃത്വം നൽകി. മണിപ്പൂരിലെ കലാപ പ്രദേശത്തും രാജ്യത്ത് ഭീകരാക്രമണമുണ്ടായപ്പോഴുമെല്ലാം ഏറ്റവും ശക്തമായ സാന്നിധ്യമായി കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും കപട മതേതര നിലപാട് തുറന്നുകാട്ടിയതിന്റെ പേരിൽ കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് കരുതേണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. മലപ്പുറം ജനതയോട് ഏറെ സ്നേഹമുള്ള നേതാവാണ് എ കെ ആന്റണിയെന്നും അദ്ദേഹം പറയാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി സണ്ണി ജോസഫ് പറഞ്ഞു. തിരൂരങ്ങാടിയിൽ നിന്ന് എം എൽ എയും അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുമായ വ്യക്തിയാണ് അദ്ദേഹം. തിരൂരങ്ങാടിക്കും നിലമ്പൂരിലും രണ്ട് താലൂക്കുകൾ അനുവദിച്ചതും എ കെ ആന്റണിയുടെ സർക്കാരാണെന്നും സണ്ണി ജോസഫ് ചൂണ്ടിക്കാട്ടി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.